ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഒരു സ്പെഷ്യൽ ചാട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. മറ്റേ വറുത്തെടുക്കുക ഒന്നും വേണ്ട, എണ്ണയൊന്നും ഇല്ലാത്ത ഒരു സിമ്പിളായിട്ടുള്ളൊരു ചാട്ട്. അപ്പം അതിന് കുറച്ച് മസാല പൊടിച്ചെടുക്കണം. അപ്പം അതൊന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂണ് ജീരകം, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലി, ഒരു അര ടീസ്പൂണ് കുരുമുളക്, ഒരു 3 മുളക്, ചുവന്ന മുളക്, 3-4 മുളകുണ്ട് കേട്ടോ. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മധുരക്കിഴങ്ങാണ് കേട്ടോ ചാട്ടിന് എടുത്തേക്കണേ. വട്ടനെ പുഴുങ്ങിയിട്ട് വട്ടനെ ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ട് വട്ടനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ തക്കാളി ഒരെണ്ണം വട്ടനെ അരിഞ്ഞത്, പിന്നെ അതേ ഉള്ളി, സവാള കേട്ടോ നീളനരിഞ്ഞ്, പിന്നെ കുറച്ച് അതിലേക്ക് പുളി പിഴിഞ്ഞതാട്ടോ, പിന്നെ കുറച്ച് മറ്റേ ബ്ലാക്ക് സാൾട്ട്, ചാട്ട് മസാല, പിന്നെ നോർമൽ സാൾട്ട്, പിന്നെ നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന മസാല, ഡ്രൈ റോസ്റ്റ് ചെയ്ത മസാല. ഇനി അതിലേക്ക് നമുക്ക് 2 പച്ചമുളക് അരിഞ്ഞത്, പിന്നെ അതേ മല്ലിയുടെ ഇല, പിന്നെ വേണ്ടത് ചെറുനാരങ്ങ നീര്, ഒരു ചെറിയ നാരങ്ങ കേട്ടോ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. ഇനി നമുക്കതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കാം. നമ്മുടെ ഹെൽത്തി ചാട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ പുളിയും ആ ചാട്ട് മസാലയുടെ ടേസ്റ്റ്, ജീരകം ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ശരിക്കും നോർത്തില് നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ചെയ്യുക. അപ്പം ഞാനിവിടെ ഒരു ഹെൽത്തി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ മറ്റേ സ്വീറ്റ് പൊട്ടറ്റോ എടുത്തത്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടും ചെയ്യാം. ശരിയായിട്ടുള്ള റെസിപ്പി ഉരുളക്കിഴങ്ങിൻ്റെയാണ്. അപ്പോൾ അതിന് പകരം സ്വീറ്റ് പൊട്ടറ്റോ ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ ഉണ്ടാക്കി കൊടുത്താൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.